ഉറങ്ങായിരുന്നിട്ട് എല്ലാവരും എന്റെ ശബ്ദം കേട്ടപ്പോഴേക്കും ചാടി എണീറ്റിട്ട് ദാ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കുഞ്ഞിക്കുറുമ്പന്മാര് ഇങ്ങനെയൊക്കെ കളിക്കാൻ മാത്രം വലുതായി എന്ന് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ ഇവരുടെ പഴയ പേപ്പറൊക്കെ മാറ്റി കൊടുത്തിട്ട് ഇവർക്ക് പുതിയ പേപ്പറൊക്കെ വിരിച്ചു കൊടുത്തു. ഇവർക്കിന്ന് ഞാനൊരു സ്പെഷ്യൽ ഫുഡ് കൊടുക്കാൻ പോവാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഭക്ഷണം കൊടുക്കണത്. ഇന്നലെ കുറച്ച് പാല് കൊടുത്തിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അജിത ചേച്ചി പറഞ്ഞു തന്നൊരു ഫുഡാണ്. ഒരു പിടി ചോറും കുറച്ച് അയലമീനും പാലില് അടിച്ചെടുത്തിട്ടുള്ളൊരു ഫുഡാണ്. അപ്പൊ ഇത് വെച്ചു കൊടുക്കേണ്ട താമസം കുട്ടിക്കുറുമ്പന്മാര് പാത്രത്തിൽ കേറി ഇരുന്നിട്ടാണ് കേട്ടാ കഴിക്കാൻ തുടങ്ങിയത്. കഴിപ്പിന്റെ സ്പീഡ് കൂടിയിട്ട് കുറെയൊക്കെ പാത്രത്തിൽ നിന്ന് താഴെ പോവുകയും ചെയ്തു. അങ്ങനെ പാത്രത്തിലോട്ട് തലയിട്ടിട്ടാണ്, സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ കുടിക്കാൻ നോക്കുകയല്ല, പാത്രത്തിൽ കയറി കമന്ന് കിടന്ന് കുടിക്കാൻ നോക്കിയപ്പോഴത്തേനും കുറെയൊക്കെ പാത്രത്തിൽ നിന്ന് താഴോട്ടും പോയി. പിന്നെ ആ പേപ്പറിലിരുന്ന് നക്കി കുടിച്ചിരുന്നു. എന്തായാലും അവർക്ക് ആ ഫുഡ് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളത് അത് വെച്ചു കൊടുത്തപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. പാല് കൊടുക്കണതിനെക്കാട്ടിയും കുറച്ചും കൂടി സ്പീഡിലായിരുന്നു അവരത് കഴിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു വീഡിയോ ഇട്ടപ്പോ കുറച്ച് നല്ല മനുഷ്യരുടെ മെസ്സേജ് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ആ സ്നേഹത്തിന് അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദി പറയാണ്. അജിത ചേച്ചി, ഡൽഹിയിൽ നിന്നൊരു അനു, ലതിക ചേച്ചി, ഇവരുടെയൊക്കെ മെസ്സേജ് വായിച്ചപ്പോ സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് കണ്ണ് നിറയായിരുന്നുണ്ട്. ഈ മിണ്ടാപ്രാണികളെ ഇങ്ങനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ട് എന്നറിയുമ്പോൾ, അവർ നമുക്ക് സപ്പോർട്ട് തരുമ്പോൾ അത് ഒരു ഭയങ്കര ഫീലാണ്. അത് എത്രത്തോളം എനിക്ക് അവര് അവരാ മെസ്സേജ് വായിച്ചപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്ക് ഇതിലൂടെ പറഞ്ഞു തരാൻ അറിയുന്നില്ല. എന്നാലും എനിക്ക് എവിടെയോ ഇരിക്കണ എനിക്കും ഈ പട്ടിക്കുഞ്ഞുങ്ങളോടും ഇത്രയും സ്നേഹം കാണിച്ച ഇവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയാണ്. കണ്ട പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെ പുറകെ നടക്കാണ്ട് ഇതുങ്ങളെയൊക്കെ എവിടെയും കൊണ്ടുപോയി കളഞ്ഞൂടേന്ന് നമ്മളെ ചുറ്റുവട്ടത്ത് നിന്ന് ഒരുപാട് പേര് വിമർശിക്കുമ്പോഴും ഇതുപോലെയുള്ള കുറച്ച് പേരുടെ ആശ്വാസ വാക്കുകളാണ് നമുക്ക് സന്തോഷം തരുന്നത്. ഇതാ കുഞ്ഞിക്കുമ്പയൊക്കെ നിറഞ്ഞിട്ട് നമ്മുടെ കുട്ടിക്കുറുമ്പന്മാരൊക്കെ സന്തോഷമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പൊ എന്നെയും എൻ്റെ ഈ പാവം പട്ടിക്കുട്ടന്മാരെ, ഇവര് മാത്രമല്ല കേട്ടോ, എനിക്ക് കുറച്ച് പൂച്ചക്കുട്ടന്മാരുണ്ട്. അപ്പൊ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.